ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് നബിദിന കുട്ടിപ്പാട്ടുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മീലാദുന്നബി. ത്വാഹ പിറന്നൊരു നാളല്ലേ, മീലാദുന്നബി ഇന്നല്ലേ, മധുഹുകളോതി പറയണ്ടേ, നൂറു സ്വലാത്തുകൾ ചൊല്ലണ്ടേ, നബിയേ നബിയേ സ്വല്ലല്ലാ സ്വല്ലി അലൈഹി യാ അല്ലാ. ത്വാഹ പിറന്നൊരു നാളല്ലേ, മീലാദുന്നബി ഇന്നല്ലേ, മധുഹുകളോതി പറയണ്ടേ, നൂറ് സ്വലാത്തുകൾ ചൊല്ലണ്ടേ, നബിയേ നബിയേ സ്വല്ലല്ലാ സ്വല്ലി അലൈഹി യാ അല്ലാ. ഉമ്മ നമ്മെ പോറ്റിയതാരാണ്, പാടിയുറക്കിയതാരാണ്, മുത്തം നൽകിയതാരാണ്? ഉമ്മ നമ്മുടെ പൊന്നുമ്മ, റബ്ബേ പൊന്നുമ്മാക്കെന്നും കരുണ ചൊരിഞ്ഞിടണേ അല്ലാ. ബിസ്മില്ല. ഭക്ഷണമെന്ത് കഴിക്കുമ്പോഴും ഞങ്ങൾ ചൊല്ലും ബിസ്മില്ല. എന്തു കൊടുക്കും വാങ്ങുന്നേരം ഞങ്ങൾ ചൊല്ലും ബിസ്മില്ല. നല്ലതു ചെയ്യുന്നേരത്തെന്നും ഞങ്ങൾ ചൊല്ലും ബിസ്മില്ല. ഭക്ഷണമെന്ത് കഴിക്കുമ്പോഴും ഞങ്ങൾ ചൊല്ലും ബിസ്മില്ല. എന്തു കൊടുക്കും വാങ്ങുന്നേരം ഞങ്ങൾ ചൊല്ലും ബിസ്മില്ല. നല്ലതു ചെയ്യുന്നേരത്തെന്നും ഞങ്ങൾ ചൊല്ലും ബിസ്മില്ല.